നമ്മൾ പോലും അറിയാതെ നമ്മളിപ്പോൾ വലിയൊരു അധോലോകമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തിടെ നമ്മുടെ വിജയൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയ ഒരു കക്ഷിയുണ്ടല്ലോ, എന്തോ ഉണ്ണിക്കണ്ണൻ. പുള്ളി പറയുന്ന പോലെ ഇപ്പോൾ india സ്വയം ചോദിക്കേണ്ടി വരും, അതെ, നമ്മളിപ്പോൾ ആരാണ്?
ഞാൻ ആരാ ഏട്ടാ?
നമ്മൾ കാനഡയുടെ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്ന് വരെ തീരുമാനിക്കുന്ന അത്രയും വലിയൊരു ശക്തിയാണെന്ന് പറയുകയാണ് നമ്മുടെ കാനഡയുടെ ഇന്റലിജൻസ് വിഭാഗം. സംഗതി തമാശയായിട്ടൊക്കെ തോന്നുമെങ്കിലും കേൾക്കുമ്പോൾ കുറച്ച് അഭിമാനമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം india എന്ന് പറയുന്ന രാജ്യം വിചാരിച്ചാൽ കാനഡയുടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ പോലും സ്വാധീനിക്കാൻ, അതിനെ അട്ടിമറിക്കാൻ കഴിയുമെന്ന് കാനഡയുടെ ഇന്റലിജൻസ് മേധാവിയും അതിൻ്റെ ഭാഗമായി നിൽക്കുന്നവരും പറയുമ്പോൾ ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വഴിയെ നോക്കാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാനഡയുടെ തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ വരാൻ പോവാണല്ലോ. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യക്കും ചൈനയ്ക്കും കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ കാനഡയുടെ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസസ്, അതായത് CSIS എന്ന് പറയുന്ന ഒരു വിഭാഗം കാനഡയിലുണ്ട്. കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസ് എന്നാണ് അവരുടെ പൂർണ്ണമായ പേര്. അപ്പോൾ അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. അതിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോവാണ്, പക്ഷേ PRC, അതായത് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന, വളരെയധികം ഈ തെരഞ്ഞെടുപ്പിൽ ഇടപെടാനും അട്ടിമറിക്കാനും സാധ്യതയുണ്ട്. AI enabled ആയിട്ടുള്ള ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് കാനഡയുടെ ജനാധിപത്യ പ്രോസസ്സിനെ അട്ടിമറിക്കാൻ അവർ ചിലപ്പോൾ ശ്രമിച്ചേക്കും. സോഷ്യൽ മീഡിയയിലൂടെയും ചൈന അവരുടേതായൊരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കും. ചൈനീസ് എത്നിക് ഗ്രൂപ്പുകൾക്കിടയിൽ ചൈന സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. കൾച്ചറൽ റിലീജിയസ് കമ്മ്യൂണിറ്റികൾക്കിടയിലും ചൈന ഇത്തരത്തിൽ ഇടപെട്ടുകൊണ്ട് കാനഡയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നാണ് canada ചൈനയെക്കുറിച്ച് പറഞ്ഞത്. കാനഡയുടെ ഇന്റലിജൻസ് ഏജൻസി ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത്, കനേഡിയൻ സമൂഹങ്ങളിലും ജനാധിപത്യ പ്രക്രിയകളിലും ഇടപെടാൻ ഇന്ത്യൻ സർക്കാരിന് ഉദ്ദേശവും കഴിവും ഉണ്ട് എന്ന് ഞങ്ങൾ കണ്ടു. അവരുടെ ഭൗമരാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കാൻ അവരത് ചെയ്യും എന്നാണ് ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത്. അതായത് ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉറപ്പിക്കാൻ, അത് നിലനിർത്താൻ വേണ്ടിയിട്ട് കാനഡയുടെ ജനസമൂഹങ്ങളിൽ അവരുടെ ജനാധിപത്യ പ്രക്രിയകളിലൊക്കെ തന്നെ ഇടപെടാനായിട്ട് ഇന്ത്യക്ക് കഴിയുമെന്നും അത് ഇവർക്ക്, ഈ ഇന്റലിജൻസ് ഏജൻസിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് അവരിപ്പോൾ പറയുന്നത്. സീരിയസ് അലിഗേഷൻ ആണ്. തമാശയായിട്ട് വേണമെങ്കിൽ തമാശയായിട്ട് തള്ളിക്കളയാം, സീരിയസ് ആയിട്ടാണെങ്കിൽ സീരിയസ് ആയിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു അലിഗേഷനാണ്. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയും ചൈനയും ഒരേ തൊഴുത്തിൽ കൊണ്ട് കെട്ടിക്കൊണ്ട് india ജനാധിപത്യ വിരുദ്ധ ശക്തിയാണ് എന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ ചൈനയെയും റഷ്യയും ഒക്കെ പോലെ ഒരു ശക്തിയാണ് india എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം, ഇന്ത്യയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാനുള്ള കാനഡയുടെ ബോധപൂർവമായ ശ്രമം. ഇപ്പോഴും കാനഡയിൽ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നത് ജസ്റ്റിൻ ട്രൂഡോയോട് വിധേയത്വം പുലർത്തുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരു കളങ്കമുണ്ടാക്കുക എന്ന ഉദ്ദേശം ഇത്തരത്തിൽ ചൈനയ്ക്കൊപ്പം ഇന്ത്യയുടെ പേര് കൂടി വലിച്ചിഴച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതിലൂടെ ഇവർ ലക്ഷ്യമിടുന്നുണ്ടാകാം.
രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത്, ഇന്ത്യക്ക് ചിലപ്പോൾ ഇവർ ഈ പറയുന്നത് പോലത്തെ ഒരു കഴിവുണ്ടാകാം. കാനഡയുടെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ തക്ക ശക്തിയായിട്ട് india വളർന്നിട്ടുണ്ടാകാം. ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾക്കും നെറ്റ്വർക്കുകൾക്കും കാനഡയിലെ സമൂഹങ്ങളിൽ സ്വാധീനമുണ്ടാക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പോലും അട്ടിമറിക്കാനും കഴിയുമെന്നാണ് canada വിശ്വസിക്കുന്നത്. അവർ പറയുന്നതനുസരിച്ച് അവരത് കണ്ട് ബോധ്യപ്പെട്ടു എന്നാണ്, ഇന്ത്യക്ക് അതിന് കഴിയുമെന്ന് അവർക്ക് ബോധ്യമുണ്ടെന്നാണ്. അപ്പൊ അതിനർത്ഥം നമ്മുടെ രാജ്യം ഭയങ്കരമായിട്ട് വളർന്നു. അപ്പൊ പിന്നെ ഇന്ത്യക്കാരെന്ന നിലയിൽ നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. കാനഡക്കാരെന്തോ ആയിക്കോട്ടെ, അവരെന്ത് വേണേലും ചിന്തിച്ചോട്ടെ. അപ്പൊ ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്കെതിരെ പണിയാൻ ശ്രമിച്ച, നമുക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ പല നീക്കങ്ങളും നടത്തിയ ഒരു രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കാൻ നമ്മൾ വളർന്നുവെങ്കിൽ അത് സന്തോഷമുള്ള കാര്യമാണ്. ആ കാര്യം തുറന്നു പറഞ്ഞ് കാനഡയ്ക്കും അവരുടെ ഇന്റലിജൻസ് ഏജൻസിക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. എന്തായാലും കാനഡയിലെ ഈ നമ്മുടെ ട്രൂഡോയുടെ പാർട്ടിക്ക് ഇന്ത്യയെ നല്ല പേടിയുണ്ട് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകുമോ എന്നുള്ള പേടിയുണ്ട്, india തോൽപ്പിക്കാൻ ശ്രമിക്കുമോ എന്നുള്ള പേടിയുണ്ട്. ചൈനയെ മാത്രമല്ല, ഇന്ത്യയെ നല്ല പേടിയാണ് അവർക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.